ഹായ് ഹലോ, ഞാൻ Nims 777 ടാറോ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി നമ്മൾ കാർഡ് ഷഫിൾ ചെയ്യാൻ പോവാണ്. അതിന് മുന്നൊരു കാര്യം പറയാനുള്ളത്, ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളിപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി വരുന്ന റീഡിംഗ് ആണ്. നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒരേ എനർജി അല്ല, ഡിഫറെൻറ്റ് എനർജിയാണ്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യാം. നിങ്ങളുടെ ലൈഫിലേക്ക് ഈ റീഡിംഗ് വാലിഡ് ആവുകയാണെങ്കിൽ സ്വീകരിക്കാം. യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ എനർജി, നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയും യൂണിവേഴ്സ് എന്താണ് കാണിച്ചു തരുന്നതെന്ന് നോക്കാം. എന്നൊരു കാര്യം പറയാനുള്ളത്, മൂന്ന് വ്യക്തികൾ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്തു, അവരുടെ കാര്യങ്ങൾ സാധിച്ചു എന്ന് പറഞ്ഞിട്ട്. പേഴ്സണലായിട്ട് റീഡിങ്ങിന് വന്നവരല്ല, ചാനൽ റീഡിങ് കണ്ടിട്ട് ഞാൻ പറയുന്ന പോലെ അഫർമേഷൻ ചെയ്ത് പോസിറ്റീവ് തിങ്കിങ്ങോടുകൂടി പ്രാർത്ഥിച്ചവർക്കാണ് അവരുടെ കാര്യം സാധിച്ചു എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വന്നത്. എനിക്കത് വളരെ എന്താ പറയുക, എനർജി തോന്നി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനിന്ന് ടെമ്പിൾ പോയിട്ട് തിരിച്ച് വീട്ടിലെത്തിയപ്പോഴാണ് ഫോൺ നോക്കുന്നത്. ഫോൺ എടുക്കാനായിട്ട് മറന്നുപോയി. അപ്പോഴാണ് ഈ മെസ്സേജ് കാണുന്നത്. മൂന്ന് വ്യക്തികൾ. എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം വെച്ച് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന് വരുമ്പോഴാണ് കറക്റ്റുള്ള റീഡിങ് നമുക്ക് എടുക്കാൻ പറ്റുക, ഓരോരുത്തരുടെയും എനർജി നമുക്ക് പറയാൻ പറ്റുക. ചാനൽ റീഡിങ് കണ്ടിട്ട് മാനിഫെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ പറയുന്ന പോലെ പ്രാർത്ഥിച്ചിട്ട് അവരുടെ കാര്യങ്ങൾ സാധിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ സന്തോഷം തോന്നും അല്ലേ? എനിക്ക് വളരെ സന്തോഷം തോന്നി. ആ മൂന്ന് വ്യക്തികളോട് ഞാൻ thank you പറയുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ റീഡിങ് കാണാനായിട്ട് അവസരം ഉണ്ടാക്കി തന്നത് യൂണിവേഴ്സാണ്. ഇവിടെ നിങ്ങളോട് ഞാൻ thank you പറയണം, അതുപോലെ തന്നെ പ്രപഞ്ച ശക്തിയോടും thank you പറയണം. ഞാൻ വെറും ഒരു ഗൈഡ് മാത്രമാണ്. ഇവിടെ കാർഡ്സ് എടുക്കുന്നതും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു മെസ്സേജ് പറയുന്നതും യൂണിവേഴ്സിൻ്റെ പവറാണ്. ഞാൻ നിങ്ങളൊരാൾ മാത്രമാണ്. ഓക്കെ, റീഡിങ് എടുക്കാം. പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ആദ്യത്തെ കാർഡ് കിട്ടിയിട്ടുള്ളത് ലവേഴ്സ് കാർഡാണ്. കാണുന്നുണ്ടോ? വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ് തന്നെയാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സ്റ്റക്ക് എനർജി ഉണ്ടെങ്കിൽ സ്റ്റക്ക് എനർജി മാറുകയാണ്, soulmate കണക്ഷനാണ്. അബണ്ടൻസ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. ത്രീ ഓഫ് കപ്സ് കാർഡാണ്. ഈ റിലേഷൻഷിപ്പിൽ പുരോഗതി തന്നെയാണ് കാർഡ്സ് പറയുന്നത്. ദ വേൾഡാണ്. നിങ്ങൾ സന്തോഷിക്കാൻ പോകുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. സ്ട്രെങ്ത് ആണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കൊരു കഴിവുണ്ട്, നിങ്ങൾക്ക് പവർ ഉണ്ട്, കറേജ് ഉണ്ട് എന്നാണ് പറയുന്നത്. മെറ്റീരിയൽ സക്സസ് എന്നാണ് പറയുന്നത്. സെവൻ ഓഫ് പെന്റക്കിളാണ്. നിങ്ങൾക്ക് നല്ല കാർഡാണ് ഇന്ന് കിട്ടിയിട്ടുള്ളത് കേട്ടോ. പോസിറ്റീവായിട്ടുള്ള കാർഡ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ എന്താണ്? സെവൻ ഓഫ് സോർട്സ് കാർഡ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ്. അവർ എഫേർട്ട് എടുക്കുന്നു എന്നാണ് പറയുന്നത്. ഈ ബന്ധത്തിൽ ഒരു എഫേർട്ട് എടുക്കുന്നു. ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ.
നൈറ്റ് ഓഫ് കപ്സ് കാർഡാണ്. വെയിറ്റിംഗ് എനർജിയാണ്, നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ്. ഒരു കാർഡും കൂടി എടുക്കട്ടെ. The star ആണ്. ഓക്കെ, നമുക്ക് നോക്കാം. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്നവർക്ക് ബ്ലെസ്സിങ്സ് തന്നെയാണ് കാർഡ്സ് പറയുന്നത്. ഓക്കെ, ഈ ബന്ധം എവിടെയോ ഉണ്ടായി പോവില്ല എന്ന് യൂണിവേഴ്സ് തന്നെ പറയാണ്. ആദ്യത്തെ കാർഡ് കാണുന്നില്ലേ? ലവേഴ്സ് കാർഡാണ്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ വളരെയേറെ സ്നേഹം തോന്നുന്നു, വളരെയേറെ ഇഷ്ടം തോന്നുന്നു. നിങ്ങളെ മറക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. ഇതൊരു സോൾമേറ്റ് കണക്ഷൻ ആണ്, ഒരു ഡിവൈൻ കണക്ഷൻ ആണ് എന്ന് അവർ തിരിച്ചറിയുന്നു. നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോഴേ റൊമാൻറ്റിക് ആയിട്ടുള്ള ഫീലിങ്സ് ആണ് അവരിലുണ്ടാവുന്നത്. ഡീപ്പ് ലവ് ആണ്, ഫാളിങ് ലവ് എന്നാണ് പറയുന്നത്. ഹെൽത്തി ബൗണ്ടറി ഈ ബന്ധത്തിൽ വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അവർ നിങ്ങളിലേക്ക് തന്നെയാണ്. നിങ്ങളെ അവരുടെ ഫ്യൂച്ചറിലേക്ക് അവർ ഇൻവൈറ്റ് ചെയ്യാണ്. ഡീപ്പ് കണക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ന് നിങ്ങളെ വിശ്വസിച്ചുകൊണ്ട്, നിങ്ങളെ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളിലേക്ക് വരുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി തന്നെയാണ്. പാസ്റ്റിൽ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോകുന്ന സമയത്ത് നിങ്ങൾ അത്ര കണ്ട് വിശ്വസിച്ചിട്ടുണ്ടാവില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ വ്യക്തികളുടെ ഇടപെടലുണ്ട്, അവരെന്ത് പറഞ്ഞിട്ടുണ്ടാവണം, നിങ്ങളെ അത്രയ്ക്ക് വിശ്വസിക്കാൻ കൊള്ളൂല എന്ന് പറഞ്ഞിട്ടുണ്ടാവണം. എന്നാൽ ഇന്ന് നിങ്ങളെ വിശ്വസിക്കുന്ന, നിങ്ങളുടെ മനസ്സിനെ മനസ്സിലാക്കുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് തിരിച്ചു വരിക, നിങ്ങളെ സ്വീകരിക്കുക, ഫ്യൂച്ചറിൽ നിങ്ങളെ അവരുടെ കൂടെ വേണമെന്നാണ്. സോൾമേറ്റ് കണക്ഷൻ തന്നെയാണ് കാണിക്കുന്നത്, ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആണ്. നെക്സ്റ്റ് കാർഡ് അവരുടെ ഇമോഷൻ, നിങ്ങളിലേക്ക് വരുന്ന എനർജി, അബണ്ടൻസ് എന്നാണ്. ഈ ബന്ധത്തിലൊരു പുരോഗതി തന്നെയാണ് ത്രീ ഓഫ് കപ്സ് കാർഡ് പറയുന്നത്. കപ്സ് എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ പലതരം ഇമോഷൻസ് ഉണ്ട്, അതിൽ ഒരു ഇമോഷനെയാണ് പറയുന്നത്. ഇവിടെ നിങ്ങളിലേക്ക് വരുന്ന പോസിറ്റീവായിട്ടുള്ള എനർജി എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ ആണ്. അവർ നിങ്ങളെ കാണുവാനും സംസാരിക്കുവാനുമുള്ള സാധ്യത കാണുന്നു. നിങ്ങൾക്ക് ഒരു ചെറിയൊരു ഫംഗ്ഷൻ കാണുന്നു, സിബ്ലിങ്സോ ഫ്രണ്ട്സൊക്കെ ആയിട്ടുള്ള ചെറിയൊരു ഫംഗ്ഷൻ, ഒരു ഗെറ്റ് ടുഗദർ കാണുന്നു. ഒരു സോൾ കോൺട്രാക്റ്റ് ആണെന്ന് യൂണിവേഴ്സ് പറയുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആത്മാവും ആത്മാവും തമ്മിൽ കൂടിച്ചേരുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സണെ നിങ്ങളവിടെ മിസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് നിങ്ങൾക്കും അവരെ വളരെയേറെ മിസ് ചെയ്യുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യാണ്, അവർ നിങ്ങളെ ആഗ്രഹിക്കുകയാണ്. അവരുടെ ഇമോഷൻ എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് തന്നെയാണ്. ഈ ഒരു ബന്ധത്തിൽ ഒരു പ്രോഗ്രസ് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. നെക്സ്റ്റ് കാർഡ് നോക്കാം. എന്താണ്? The world ആണ്.
നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ അത്ര കണ്ട് സ്നേഹിക്കുന്നുണ്ട്. ഒരു കംപ്ലീഷനെയാണ് ഈ കാർഡ് പറയുന്നത്. സന്തോഷ നിമിഷങ്ങളെയാണ്. നിങ്ങൾ അച്ചീവ്മെൻറ്റ് ചെയ്യാൻ പോകുന്നു. നിങ്ങളിലേക്ക് വരുന്ന ആ ഒരു ഹാപ്പി മൊമെൻറ്റ്സിനെയാണ് ഈ കാർഡ് പറയുന്നത്. അബണ്ടൻസ് സക്സസ് എന്നാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങൾ ഒരു തരത്തിലും ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുമോ എന്നുള്ള ചിന്ത ആവശ്യമില്ല, സംശയം ആവശ്യമില്ല. ഇവിടെ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പേഴ്സൺ യാത്രയ്ക്ക് ഒരുങ്ങുന്നു എന്നാണ് പറയുന്നത്. അവർ നിങ്ങളിലേക്ക് അവരുടെ സ്നേഹം തരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അവരിങ്ങനെ ചേർത്ത് വെച്ചിരിക്കുകയാണ് അവരുടെ സ്നേഹം നിങ്ങളിലേക്ക് പകരാനായിട്ട്. ഇവിടെ യൂണിവേഴ്സ് ഒരു ഗിഫ്റ്റ് തരുന്ന ഒരു കംപ്ലീഷൻ എന്നാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങൾക്ക് ലോകം ചുറ്റി കാണേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വന്നാൽ അത്രയേറെ ഹാപ്പി ആയിട്ടുള്ള നിങ്ങളെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അവരാണ് ലോകമെന്ന് കരുതുന്ന നിങ്ങളുടെ എനർജിയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. സ്ട്രെങ്ത് ആണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിന്ന് മൂവ് ഓൺ ചെയ്ത് പോയൊരു സമയത്ത് നിങ്ങൾ എങ്ങനെയായിരുന്നു, ഇപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് എന്നാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ പറയുന്നത്. നിങ്ങളിലേക്ക് വന്നിട്ടുള്ള മാറ്റത്തെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങളുടെ പവർഫുൾ വിഷനെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. ഇവിടെ എങ്ങനെയാണ് നിങ്ങളെന്ന വ്യക്തിയുടെ മനസ്സിനെ യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നു. വളരെ പ്യുവർ ആയിട്ടുള്ളൊരു ഹേർട്ടാണ്, ഹീലറാണ്. അതായത് ഹീലർ എന്ന് പറയുമ്പോൾ യൂണിവേഴ്സായിട്ട് തന്നെ ബ്ലെസ് ചെയ്തിട്ടുള്ളൊരു വ്യക്തി. നിങ്ങളുടെ സംസാര രീതിയായിരിക്കാം, നിങ്ങളുടെ ആ ഒരു പ്രസൻസ് അവർക്ക് വളരെയേറെ ആശ്വാസമാണ്. അവർക്കും തന്നെയല്ല, നിങ്ങൾ ആരോടൊക്കെ പെരുമാറിയാലും ആരോടൊക്കെ സംസാരിച്ചാലും അവർക്ക് നിങ്ങളെ കാണുമ്പോൾ വളരെ പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നു. അതാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നല്ല മനസ്സുള്ളവർക്ക് യൂണിവേഴ്സ് അനുഗ്രഹങ്ങൾ തരും. ചെറിയ ചെറിയ വിഷമങ്ങളൊക്കെ ഉണ്ടാവും, അതെല്ലാവർക്കും ഉണ്ടാവില്ലേ? അതൊന്നും വലിയ കാര്യമാക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെ തന്നെ മോൾഡ് ചെയ്യാനായിട്ടുള്ള ഒരു സമയമാണെന്ന് കരുതാം. ഇവിടെ സ്പിരിച്വൽ ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസിലൂടെ കടന്നു പോകുന്ന നിങ്ങളെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങൾ ഒരു ലീഡറാണെന്ന് പറയുന്നു. ഗ്രേസ്ഫുൾ ലീഡർഷിപ്പിനെയാണ് ഈ കാർഡ് പറയുന്നത്. ഗിഫ്റ്റഡ് ഹീലറാണ് നിങ്ങൾ. ഇനി നിങ്ങളുടെ ഹേർട്ട് ഓപ്പൺ ചെയ്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല മനസ്സിലേക്കാണ്. നിങ്ങളുടെ പേഴ്സൺ നല്ല മനസ്സായിട്ട് നിങ്ങളിലേക്ക് വരുന്നു. അപ്പോൾ അവിടേക്കാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടതും അവിടേക്കാണ് നിങ്ങളെ യൂണിവേഴ്സ് എത്തിക്കുന്നതും. ഒരു ഗുഡ് ന്യൂസ് തന്നെയാണ് ഈ കാർഡ് പറയുന്നത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യാം. നിങ്ങളുടെ പേഴ്സണിൽ നിന്നുള്ള ഗുഡ് ന്യൂസ്, പോസിറ്റീവ് ഔട്ട്കംസ് തന്നെയാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങൾ തോറ്റു കൊടുക്കേണ്ട ഒരു വ്യക്തിയൊന്നല്ല, തളർന്നിരിക്കേണ്ട വ്യക്തിയല്ല എന്ന് യൂണിവേഴ്സ് പറയുന്നു. ഇവിടെ നിങ്ങൾക്ക് വേണ്ടത് എന്താണ്? കറേജാണ്, സ്ട്രെങ്ത് ആണ്, ബോൾഡായിട്ടുള്ള എക്സ്പ്രഷനാണ്. നെക്സ്റ്റ് കാർഡ് കിട്ടിയിട്ടുള്ളത് എന്താണ്? സിക്സ് ഓഫ് പെന്റക്കിൾ ആണ്. ഇവിടെ മെറ്റീരിയൽ സക്സസ് എന്നാണ് കാർഡ് പറയുന്നത്. കാണുന്നുണ്ടോ? നിങ്ങളുടെ എനർജിയാണ്. ഓക്കെ, അതധികം പറയേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളിലേക്ക് വരുന്ന പ്രോഗ്രസ് തന്നെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ പറഞ്ഞു തരുന്നത്. സക്സസ് നിങ്ങൾക്ക് യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്യാം. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്ന് പറയുന്നത് 7 of Swords card. ഇവിടെ അവർ എഫേർട്ട് എടുക്കുന്നു. ഈ ബന്ധത്തിൽ അവരാണിപ്പോൾ തീരുമാനമെടുക്കുന്നത്, എഫേർട്ട് എടുക്കുന്നത്, ഹാർഡ് വർക്ക് ചെയ്യുന്നതെന്ന് പറയുന്നു. ഇവിടെ ക്വിക്കായിട്ട് സൈലൻ്റ് ആയിട്ട് നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയിട്ടുള്ള നിങ്ങളുടെ പേഴ്സണ് മാറ്റം വന്നു എന്നാണ് പറയുന്നത്. മറ്റുള്ള വ്യക്തികളുടെ വാക്ക് കേട്ടിട്ടാണ് ഇവർ നിങ്ങളിൽ നിന്നും മാറി നിന്നിട്ടുള്ളത്. ഈ കാർഡ് നോക്കൂ, അവർ പിന്തിരിഞ്ഞ് നോക്കുകയാണ്. കാരണം മറ്റുള്ള വ്യക്തികളുടെ വാക്കുകൾക്കാണ് അവർ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നിങ്ങളിൽ നിന്ന് മാറിപ്പോയിട്ടുള്ളത്. അവരുടെ കാര്യങ്ങൾ ഫോക്കസ് ചെയ്ത് പോയി എന്നാണ് പറയുന്നത്. ഇന്ന് തിരിച്ചറിവ് വരുമ്പോൾ അവർ നിങ്ങളുടെ ഈ ബന്ധത്തിൽ ആക്ഷൻ എടുക്കാൻ പോകുന്നു. ഇവിടെ യൂണിവേഴ്സ് ഈ എല്ലാ കാര്യങ്ങൾക്കും സാക്ഷിയാണ്. അവരുടെ തെറ്റുകളും നിങ്ങളുടെ പ്രാർത്ഥനയും എല്ലാം യൂണിവേഴ്സ് കാണുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇവർ സൈലൻ്റായിട്ടും ക്വിക്കായിട്ടും നിങ്ങളിന്ന് മൂവ് ഓൺ ചെയ്ത് പോയ ഒരു നിമിഷം മുതൽ ഇവരിൽ ഉണ്ടായിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞാൽ എനർജി ലോസിംഗ് ആണ്, എക്സ്പീരിയൻസ് ലോസിംഗ് ആണ്, എല്ലാം നഷ്ടപ്പെടുന്ന പോലെ അവർക്ക് ഫീൽ ചെയ്യുന്നു. അപ്പോഴാണ് തിരിച്ചറിവ് വന്നിട്ടുള്ളത്, അവർ ചെയ്ത തെറ്റെന്ന് അവർ മനസ്സിലാക്കുന്നത്. ഇവിടെ ഇന്ന് ഹോണസ്റ്റായിട്ടുള്ളൊരു വ്യക്തിയാണ് കാണിക്കുന്നത്. തെറ്റ് ചെയ്യാത്ത മനുഷ്യരില്ല. ഹോണസ്റ്റായിട്ടുള്ളൊരു പേഴ്സൺ എനർജി. അവർ നിങ്ങളെ ഇനി ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ പോവുകയാണ്. അവർ ചെയ്ത തെറ്റവർ മനസ്സിലാക്കുന്നുണ്ട്. Next card knight of cups കാർഡാണ്. അവരുടെ ഇമോഷൻ വെയിറ്റിംഗ് എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് സ്നേഹം തരാനായിട്ട്, നിങ്ങളെ സ്നേഹിക്കാനായിട്ട് അവർ തയ്യാറാകുന്നു എന്നാണ് ഇവിടെ നൈറ്റ് ഓഫ് കപ്സ് കാർഡ് പറയുന്നത്. ഇവിടെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ക്ലാസിക്കായിട്ടുള്ള ഒരു റൊമാൻറ്റിക് ഫീലിങ്സ് അവർക്ക് ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾ വന്നാലേ അവർ പൂർണ്ണതയിലെത്തൂ എന്നവർ മനസ്സിലാക്കുന്നു. സീക്കിംഗ് കണക്ഷനെയാണ് ഈ കാർഡ് പറയുന്നത്. വളരെയേറെ സ്നേഹം തോന്നുന്നു. ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹത്തെയാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഈ ഒരു ബന്ധം നിലനിന്ന് പോകാനായിട്ട് അവർ കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ന്യൂ ഐഡിയ ആണ് ഈ കാർഡ് പറയുന്നത്. അവരുടെ ഇമോഷൻ എന്ന് പറയുന്നത് അവരുടെ ഹൃദയം തൊട്ടിട്ടാണ് ഇപ്പോൾ അവർ നിങ്ങളിലേക്ക് തരുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ആ സ്നേഹം നിങ്ങളിലേക്ക് തന്നെയാണ്. നെക്സ്റ്റ് കാർഡ് കിട്ടിയിട്ടുള്ളത് സ്റ്റാറാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ്. അവരുടെ കയ്യിലാണ് ത്രെഡ്. അവർ ആക്ഷൻ എടുത്താൽ നിങ്ങളിലേക്ക് വന്നാൽ ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് പൂർണ്ണതയിലെത്തുമെന്ന് തന്നെയാണ് കാർഡ്സ് പറയുന്നത്. അപ്പോൾ അവർ ആക്ഷൻ എടുക്കാൻ പോകുന്നു എന്നാണ് ഇവിടെ കാർഡ്സ് പറയുന്നത്. ഇവിടെ വിഷസ് ഗ്രാൻഡഡ് എന്നാണ് ഈ കാർഡ് പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് അവർ പ്രാർത്ഥിക്കുന്നത് നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് വേണമെന്നാണ്. അത് യൂണിവേഴ്സ് ചെയ്യുന്നുണ്ട്. അവർ പ്രാർത്ഥന യൂണിവേഴ്സ് കേൾക്കുന്നുണ്ട്. ഇന്ന് മൂവ് ഓൺ ചെയ്യാനായിട്ട് തയ്യാറായിട്ടുള്ള എൻ്റെ പേഴ്സൺസ്, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സ് മനസ്സിൽ എന്തെന്നറിയില്ല, അവരെ നഷ്ടപ്പെടുത്താനായിട്ട് നിങ്ങൾ തയ്യാറാകുന്നില്ല. എത്ര നാൾ നിങ്ങൾക്ക് മാറി നിൽക്കാൻ പറ്റും? മാറി നിൽക്കാൻ പറ്റില്ല. കുറച്ച് നാളെ നിങ്ങൾക്ക് മാറി നിൽക്കാൻ പറ്റുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവർ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവിടെ റിന്യൂഡ് ഹോപ്പ് എന്നാണ് ഈ കാർഡ് പറയുന്നത്. ഇൻസ്പിറേഷൻ അഗെയിൻ എന്നാണ് ഈ കാർഡ് പറയുന്നത്. ഈ ഒരു ബന്ധത്തിൽ പുതുജീവൻ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. മിറാക്കിൾ സംഭവിക്കാൻ പോവുകയാണ്. ഇവിടെ ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് എവിടെ ഉണ്ടായി പോവില്ല എന്ന് തന്നെയാണ് കാർഡ്സ് പറയുന്നത്. ആദ്യത്തെ കാർഡ് തന്നെ കിട്ടിയിട്ടത് ലവേഴ്സ് ആണ്, സോൾമേറ്റ് കണക്ഷൻ ആണ്.
അപ്പോൾ തിരിച്ചറിവ് വന്നുകൊണ്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നു. എല്ലാവർക്കും തെറ്റ് പറ്റാം, എല്ലാവരും നല്ലൊരു മനസ്സിനുടമയൊന്നല്ല, എല്ലാവരും പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്നവരല്ല. പക്ഷേ ഇവിടെ ഈ സെപ്പറേഷൻ, നിങ്ങൾ നോ കോണ്ടാക്റ്റിലാണ്, സെപ്പറേഷനിലാണ് എങ്കിൽ ഈ സെപ്പറേഷൻ വന്നിട്ടുള്ളത് പൂർണ്ണമായിട്ട് നിങ്ങളെ സ്നേഹിക്കാനാണെന്ന് മനസ്സിലാക്കൂ. തെറ്റുകൾ വന്ന വ്യക്തികളുടെ എനർജിയോടാണ് ഞാൻ പറയുന്നത്. ഇവിടെ നിങ്ങളിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, അവരിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ ആ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കുക. എന്നിട്ട് ഇനി പോസിറ്റീവിനെ മാത്രം ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുക, നിങ്ങളുടെ ലൈഫിനെ കാണുക. അവിടെയാണ് പ്രോഗ്രസ് ഉണ്ടാവുന്നത് കേട്ടോ. ഇനി ഓറക്കിൾ ഡെക്ക് എടുക്കുകയാണ്. സബോട്ടേജ്, ഗോസിപ്പ്. അപ്പോൾ ആ ഗോസിപ്പ് തന്നെയാണ് നിങ്ങളുടെ വില്ലൻ. അൺഎക്സ്പെക്റ്റഡ് ഔട്ട്കംസ്, റെസ്പോൺസിബിലിറ്റീസ്, ഉത്തരവാദിത്തങ്ങൾ, ഹോപ്പ്, തേർഡ് പാർട്ടി. കണ്ടോ, തേർഡ് പാർട്ടിയുടെ ഇടപെടൽ നല്ല രീതിയിലുണ്ട്. ഒരു കാർഡും കൂടി എടുക്കാം. കെമിസ്ട്രി. ഓക്കെ, വേണമെങ്കിൽ നമുക്ക് കാർഡ് എടുത്തിട്ട് ക്ലാരിറ്റി കിട്ടില്ല എന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ കാർഡ്സ് എടുക്കാം കേട്ടോ. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ് ഇവിടെ ഈ കാർഡ് പറയുന്നത്. I mess up the good things in my life sometimes. എൻ്റെ ജീവിതത്തിലെ നല്ല കാര്യങ്ങൾ ഞാൻ നഷ്ടപ്പെടുത്തിയെന്നാണ് പറയുന്നത്. അതായത് നിങ്ങളെ നഷ്ടപ്പെടുത്തിയതിൽ അവർ നല്ല രീതിയിൽ വേദനിക്കുന്നുണ്ട്. അവരാണ് തെറ്റ് ചെയ്തത്, നല്ല ദിവസങ്ങൾ നഷ്ടപ്പെടുത്തിയത് എന്നവർ പറയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ നല്ല ദിവസങ്ങൾ നഷ്ടപ്പെടുത്തിയത്? എന്തിനെ ഭയന്നിട്ടാണ് ഗോസിപ്പിനെ എന്ന് കാർഡ്സ് പറയുന്നു. I am afraid of what others people will think. മറ്റുള്ളവർ എന്ത് ചിന്തിക്കും, അതാണ് അവർ ഭയപ്പെട്ടിരുന്നത്, പേടിച്ചിരുന്നത് എന്നവർ പറയുന്നു. അപ്പം ഈ ഒരു കാര്യം കൊണ്ടാണ് നല്ല നിമിഷങ്ങൾ അവർ നഷ്ടപ്പെടുത്തിയത് എന്നവർ പറയാണ്. Unexpected outcomes, things didn't go the way I planned. Our plan ചെയ്ത പോലൊന്നും കാര്യങ്ങൾ നടന്നില്ല എന്നവർ പറയാണ്. അപ്പോൾ നിങ്ങളെ കാണുവാനും സംസാരിക്കുവാനും അവർ ട്രൈ ചെയ്തിട്ടുണ്ടാവാം. ഈ സെപ്പറേഷൻ ടൈമിൽ, ഈ നോ കോണ്ടാക്ട് ടൈമിൽ അവർ നിങ്ങളെ കാണുവാനും സംസാരിക്കുവാനൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടാവാം, പക്ഷെ സാധിച്ചിട്ടില്ല എന്നവർ പറയാണ്. Responsibilities, I have to take care of my financial and emotional needs. ഇവിടെ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അവരുടെ ഫിനാൻഷ്യൽ പരമായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് ശ്രദ്ധിക്കണമായിരുന്നു, അവരുടെ ഫാമിലിയുടെ കാര്യങ്ങൾ അവർക്ക് നോക്കണമായിരുന്നു. അതൊക്കെ ഇവിടെ ഒരു കാര്യമാണ്, അത് നിനക്കറിയാമല്ലോ എന്നൊക്കെ അവർ പറയുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്.
അപ്പം നിങ്ങൾക്കും അതുപോലെ തന്നെയാണ്. നിങ്ങളതാണ് ചിന്തിക്കേണ്ടത്. നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ സ്നേഹിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല. ഈ ഒരു സെപ്പറേഷനാണ് നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയെ, നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയൊക്കെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. അപ്പം നിങ്ങൾക്ക് മാറ്റം വന്നിട്ടില്ലേ? എന്തിനു വേണ്ടിയിട്ടാണോ അവർ ശ്രദ്ധിച്ചിട്ടുള്ളത്? എന്തിനു വേണ്ടിയിട്ടാണോ നിങ്ങളിന്ന് മൂവ് ഓൺ ചെയ്ത് പോയിട്ടുള്ളത്? ആ ഒരു കാര്യം തിരിച്ചറിവ് വന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് പോയപ്പോഴാണ് നിങ്ങൾക്കുണ്ടായത്, അല്ലേ? ഇന്ന് നിങ്ങൾ ഫിനാൻഷ്യൽ പരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കുന്നുണ്ട്, നിങ്ങളുടെ ഫാമിലിയെ നോക്കുന്നുണ്ട്, നിങ്ങൾക്ക് ചുറ്റുമുള്ള നല്ല നല്ല നിമിഷങ്ങളെ നിങ്ങൾ അറിയുന്നുണ്ട്, അല്ലേ? പ്രേമിക്കുന്ന സമയത്ത് നമ്മളിതൊന്നും കണ്ടിട്ടുണ്ടായില്ല. ആ ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് നൽകാനാണ് യൂണിവേഴ്സ് ഈ ഒരു സെപ്പറേഷൻ തന്നത് എന്ന് മാത്രം കരുതുക. Hope. Okay, I haven't given up on us yet. ഇവിടെ ചാൻസ് തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മറന്നിട്ടില്ല എന്നാണ് പറയുന്നത്, നിങ്ങളെ കൈവിട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട് എന്നാണ് പറയുന്നത്. Third party, there were other things that got in the way of us being together. അപ്പോൾ ഇവിടെ ഫിനാൻഷ്യൽ പരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, അവിടെ ഫാമിലി മാത്രമല്ല, ഇവിടെ വേറെയും കുറച്ച് കാര്യങ്ങളുണ്ട് എന്ന് പറയാണ്. ഓക്കെ, നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് തന്നെ മനസ്സിലാക്കി തന്നിട്ടുള്ള കാര്യം തന്നെയാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ മറ്റുള്ള വ്യക്തികളൊക്കെ ഈ ഒരു ബന്ധത്തിൽ ഇടപെട്ടിട്ടുണ്ടാവാം, നിങ്ങളെ വിശ്വസിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം. അപ്പോൾ ആരൊക്കെ ഇടപെട്ടാലും ഇവിടെ പ്രപഞ്ചശക്തി ഇതെല്ലാം സാക്ഷിയാണ്, അല്ലേ? ആ ഒരു തിരിച്ചറിവ് അവരിലേക്ക് കൊടുക്കുമ്പോഴാണ് അവർ നിങ്ങളിലേക്ക് വരുന്നത്. കെമിസ്ട്രി എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സൺ വരുന്നു എന്ന് തന്നെയാണ്. I have never felt a passion this intense. കാണുന്നുണ്ടോ? എനിക്ക് ഒരിക്കലും ഇത്രയും തീവ്രമായിട്ടുള്ളൊരു പാഷൻ വേറെ എവിടെയും തോന്നിയിട്ടില്ല. അപ്പോൾ നിങ്ങളോട് തോന്നുന്ന ഒരു കെമിസ്ട്രി എന്ന് പറയുന്നത്, നിങ്ങളോട് തോന്നുന്ന ഒരു ഇഷ്ടമെന്ന് പറയുന്നത് അത്രയേറെ തീവ്രമായിട്ടുള്ളതാണ്. വേറെ എവിടെയും അവർക്കത് കിട്ടിയിട്ടില്ല എന്നവർ പറയാണ്. ഒന്നും കൂടി നമുക്ക് കാർഡ്സ് നോക്കാം. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് പറയാനുള്ള കാര്യത്തെയാണ് നമ്മൾ നോക്കുന്നത്. യെസ്, കമ്മിറ്റ്മെൻറ്റ്, റിഫ്ലക്ഷൻ, രണ്ട് കാർഡുണ്ട്, നോക്കാം. Conversation, damage.
I want you to be a part of my future. നിങ്ങളെ അവരുടെ ഫ്യൂച്ചറിലേക്ക് ക്ഷണിക്കുകയാണ്. നിങ്ങൾ വേണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങളോട് തോന്നിയിട്ടുള്ള പ്രണയം എന്ന് പറയുന്നത് അത്രയും തീവ്രമാണ് എന്ന് കെമിസ്ട്രിയിൽ പറയുന്നുണ്ട്. ആ ഒരു തീവ്രമായ പ്രണയം അവരുടെ ലൈഫ് ലോങ് വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. നിങ്ങളെ വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. വളരെ സത്യസന്ധമായിട്ടുള്ള കാർഡ്സ് തന്നെയാണെന്ന് കിട്ടിയിട്ടുള്ളത്. Reflection. Being away from you has allowed me to gain clarity. ഈ ബന്ധത്തിലൊരു വ്യക്തത വരുത്താനായിട്ട് നിങ്ങളിടയാക്കി എന്നാണ് പറയുന്നത്. ഈ ഒരു സെപ്പറേഷനാണ്, നിന്നിൽ നിന്നും അകന്നു നിന്നതാണ് ഈ ബന്ധത്തിൻ്റെ വ്യക്തത, ഈ ബന്ധത്തിൻ്റെ ആഴം മനസ്സിലാക്കാനായിട്ട് എനിക്ക് സാധിച്ചത് എന്നവർ പറയുകയാണ്. ഓക്കെ, അതിനാണ് യൂണിവേഴ്സ് ഒരു സെപ്പറേഷൻ തന്നതെന്ന് നിങ്ങൾ കരുതുക. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈ ബന്ധത്തിൻ്റെ തീവ്രത, ആഴം എന്തെന്ന് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു കാലയളവാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തന്നത് എന്ന് കരുതുക. Damage. We are both hurting from this. നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ വേദനിക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങളെ ഒരുപോലെ വേദനിപ്പിക്കുന്നു എന്നാണ് കാർഡ്സ് പറയുന്നത്. Conversation. I want to call you and hear your voice. നിങ്ങളുടെ ശബ്ദം കേൾക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ തന്നെ അവരാഗ്രഹിക്കുന്നുണ്ട്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യാം. ടൈം കാർഡും കൂടി എടുത്തിട്ട് റീഡിങ് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ കാർഡ് ഷഫിൾ ചെയ്തു, ടൈം കാർഡ് എടുക്കാൻ പോവുകയാണ്. ഇൻ ഡിസംബർ മന്ത്, അടുത്ത മാസം. അപ്പോൾ ഫുൾ മൂൺ അഫർമേഷൻ ചെയ്യാം കേട്ടോ. ഇൻ 18 ഡേയ്സ്, 18 ദിവസം. ഇൻ 60 ഡേയ്സ്, 60 ദിവസം. അപ്പോൾ 2 മാസ കാലയളവുള്ളവരൊക്കെ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. Work will be on slow mode. Take your chacha's or any uncle's help. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്കൊരു ഡിലേ വരുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മൈൻഡ് തന്നെ സ്ലോ ആയിട്ട് പോകുന്നുണ്ടെങ്കിൽ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുക, പോസിറ്റീവ് തിങ്കിങ് കൊണ്ടുവരിക. ഇവിടെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത് നിങ്ങളുടെ അങ്കിളായിരിക്കാം, ചാച്ചയായിരിക്കാം എന്ന് പറയുന്നു. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്നവർക്ക് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് തന്നെയാണ് കാർഡ്സ് പറയുന്നത്. ഈ ഒരു വ്യക്തി നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ ഏതെങ്കിലും കാര്യം സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി മുഖാന്തിരമായിരിക്കും നിങ്ങളുടെ കാര്യം നടക്കുക. 60 ഡേയ്സ് എന്ന് പറയുന്നത് അറിയാലോ, 2 മാസ കാലയളവ്, ഒരു ജാനുവരി മന്ത് വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇനി 18 ഡേയ്സ് എന്ന് പറയുമ്പോൾ ഡിസംബർ പകുതിയോട് കൂടിയിട്ട് നിങ്ങളുടെ കാര്യം നടക്കും, ഡിസംബർ മന്ത്. അപ്പോൾ എന്താ പറയുന്നേ?
നിങ്ങൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഡിസംബർ 4-ന് ഫുൾ മൂൺ ഡേ ആണ്. അഫർമേഷൻ ചെയ്യുകയാണെങ്കിൽ കാര്യങ്ങൾ സാധിക്കും. സമയമെന്ന് പറയുന്നത് ഇന്ത്യൻ ടൈം 6:14 PM നമ്മൾക്ക് ഫുൾ മൂൺ കാണാം. ടൈമിൽ ചെറിയ വേരിയേഷൻസ് വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു സ്ഥലവും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ക്ലൈമറ്റൊക്കെ വെച്ചിട്ട് വേരിയേഷൻ വരും. ഇപ്പോൾ നിലവിൽ 6:14 PM ആണ് നമുക്ക് മൂണിനെ കാണാം. നിങ്ങൾക്ക് മൂണിനെ കാണുന്ന ഒരു സമയം നിങ്ങൾക്ക് അഫർമേഷൻ ചെയ്യാം. അഫർമേഷൻ ചെയ്യേണ്ട വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് മുന്നേ. ഇത് പീക്കിലെത്തുന്നത് ഡിസംബർ 5, ഡിസംബർ 5-ന് 4:44 AM ആണ്. ഒരു ഏഞ്ചൽ നമ്പറാണ് 444. അപ്പം നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുകയാണെങ്കിൽ, പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കാര്യം സാധ്യമാവും. യൂണിവേഴ്സിൽ വിശ്വസിക്കുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. ഈ റീഡിംഗ് ഞാനിവിടെ നിർത്തുകയാണ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള റീഡിംഗ് ഞാൻ പറഞ്ഞു തരാം. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.